വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും. വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് ഇങ്ങനെയാണ്, വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ, നിങ്ങൾ നമ്മുടെ അടുക്കെ ഒറ്റക്കൊറ്റക്ക് വരുന്നവരായിരിക്കും, ഒറ്റക്കായിരിക്കും നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരിക. ഏതുപോലെയാണ്? കമാ ഖലഖ്നാകും അവ്വല മറ, നിങ്ങളെ നമ്മൾ ആദ്യം സൃഷ്ടിച്ചതുപോലെ. ഓ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് നമ്മൾ സൃഷ്ടിപ്പ് നൽകിയപ്പോൾ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് ഒറ്റക്ക് വന്നതുപോലെ എന്റെ അടുത്തേക്ക് നിങ്ങൾ ഒറ്റക്ക് മടങ്ങി വരും. മാ ഹവ്വ വറ തറക്തും മാ ഹവ്വൽനാകും വറാഅ ളുഹൂരിക്കും, നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമ്പാദിച്ചത് മുഴുവൻ, നിങ്ങളൊരായുസിൽ ഒരുക്കിയത് മുഴുവൻ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നതെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹുവിന്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്ന ഒരു കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആൻ നമുക്ക് പങ്ക് വെച്ച് നൽകുമ്പോ, നമ്മുടെ മനസ്സിലേക്ക് അത് ഇട്ടു തരുമ്പോ ഈ ഒരു മനസ്സ് നിരന്തരമായിട്ട് നമുക്കുണ്ടാവണം. നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുമ്പോ പലപ്പോഴും നമ്മൾ ആസ്വാദനം, ഖുർആൻ തന്നെ പല ഭാഗത്തും പറഞ്ഞ അത് ലൈബാണ്, ലഹുവാണ്, കളിയും വിനോദനവും വിനോദവും താൽക്കാലികമായിട്ടുള്ള കുറച്ച് വിഭവങ്ങളൊക്കെയാണ് ദുനിയാവ്. എന്നാൽ ഈ ദുനിയാവിന്റെ അപ്പുറത്ത് നിങ്ങൾ എല്ലാം ഒഴിവാക്കി എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് അള്ളാഹു നമുക്ക് ഇട്ടുതരുന്നത്. പുതിയ ജനറേഷനൊക്കെ ആ രൂപത്തിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അവരുടെ മനസ്സിൽ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയോ ബോധമോ വിചാരമോ ഒന്നുമില്ലാത്ത വിധം ആ ഒരു അവസ്ഥയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ദുനിയാവിനപ്പുറത്ത് ഒരു ലോകമുണ്ട്. നമ്മൾ ആലോചിച്ചു, പരലോകമുണ്ട് എന്നതിന് ദുനിയാവിൽ തന്നെ തെളിവാ. നമ്മുടെ ജീവിതത്തെ മൂന്ന് ഘട്ടമായിട്ട് നമുക്ക് ഭാഗിക്കാം. ഒന്നാമത്തേത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒൻപത് മാസവും ഏതാനും ദിവസവും നമ്മൾ ജീവിച്ച ജീവിതം. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഘട്ടം ഖബർ മുതൽ, നമ്മളെ മരിച്ച് ഖബറടക്കിയത് മുതൽ പിന്നെ ഖിയാമത്ത് നാൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അറ്റമില്ലാത്ത ബല്ലാഹിറത്തു ഖൈറും വ അബക്ക എന്നെന്നും ജീവിക്കുന്ന പരലോകം. ഇനി നമ്മൾ ചിന്തിക്കും, ഒന്നാമത്തെ ഘട്ടം രണ്ടാം ഘട്ടമുണ്ട് എന്നതിന് തെളിവാണ്. രണ്ടാമത്തെ ഘട്ടം മൂന്നാം ഘട്ടമുണ്ട് എന്നതിന് തെളിവാണ്. എങ്ങനെയാണ് ആ തെളിവ്? ഒന്നാമത്തെ ഘട്ടം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടി, ആ കുഞ്ഞിന് കാലുണ്ട്, കൈയുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഈ അവയവങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. ആ കുഞ്ഞുമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളാരും ആ കാലുകൊണ്ട് നടക്കുന്നില്ല, ആരും ആ കൈ കൊണ്ട് പ്രവർത്തിക്കുന്നില്ല, ആ കണ്ണുകൊണ്ട് ഒന്നും കാണുന്നില്ല, ആ നാവ് കൊണ്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പോ ഈ ഒന്നാമത്തെ ഘട്ടമായ ഗർഭപാത്രത്തിലെ ജീവിതം രണ്ടാമത്തെ ഘട്ടമായ ദുനിയാവുണ്ട് എന്നതിന് തെളിവാണ്. എന്താണ് തെളിവ്? ഈ അവയവങ്ങളൊക്കെ പ്രവർത്തന സജ്ജമാവണമെങ്കിൽ രണ്ടാം ഘട്ടമായ ദുനിയാവിലേക്ക് വരണം. ഈ കാലും കൈയും കണ്ണും ക- കാതുമൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് വരണം. അപ്പൊ നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നു. ഇനി മൂന്നാം ഘട്ടമായ പരലോകമുണ്ട് എന്നതിന് ഈ രണ്ടാം ഘട്ടത്തിൽ തെളിവാണ്. എന്താണ് തെളിവ്? പലപ്പോഴും ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും നീതി കിട്ടുന്നില്ല, സമ്പൂർണമായ നീതി ലഭിക്കുന്നില്ല. എത്രയോ ആളുകൾ അനീതിക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദാരുണമായി കൊല്ലപ്പെട്ട ആളുകൾ, കൊന്നൊടുക്കിയ ആളുകൾ, ഇവർക്കൊക്കെ നീതി കിട്ടണ്ടേ? ആ നീതിയുടെ ലോകമാണ് മൂന്നാം ഘട്ടമായ പരലോകം.